നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ലോകമെമ്പാടു നിന്നും നോക്കിയാൽ ഏറ്റവും വലിയ ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്ത അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഇനാഗുറേഷൻ ചടങ്ങാണ്. ഇനാഗുറേഷൻ എന്നാണ് അവർ തന്നെ വിളിക്കുന്നത്. ഇത് അധികാര കൈമാറ്റമാണ്. സത്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്ന ഒരു ചടങ്ങാണ്. ഏതാനും ഒന്നൊന്നര മാസം മുമ്പാണ് അമേരിക്കയിൽ തെരഞ്ഞെടുപ്പ് നടന്നതും donaldtrump president സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചതും. അതിനുശേഷം ഇത്രയും നാളുകൾക്ക് ശേഷം ഇന്നാണ് യഥാർത്ഥത്തിലുള്ള ഒരു അധികാര കൈമാറ്റം നടക്കുന്നത്. അമേരിക്കയിൽ അങ്ങനെയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇത്രയധികം ദിവസങ്ങൾ അത് അധികാര കൈമാറ്റത്തിൻ്റെ ഒരുക്കങ്ങളുടെ ദിവസങ്ങളാണ്. ഈ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി വളരെ സുഗമമായി തന്നെ ഇത്തവണ അധികാരം കൈമാറുന്നുണ്ട് ജോ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ. ഇന്ന് അമേരിക്കൻ പ്രസിഡന്റായി donaldtrump വരുമ്പോൾ ഈ ഡൊണാൾഡ് ട്രംപിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുന്ന അതിഥികളാണ് ലോകമെമ്പാടും ചർച്ചാ വിഷയമാകുന്നത്. എല്ലാ ലോകരാജ്യങ്ങളിൽ നിന്നും അവരുടെ പ്രതിനിധികൾ എത്തുന്നു എന്നുള്ളതാണ്. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് വിദേശകാര്യ മന്ത്രി ഡോക്ടർ എസ് ജയശങ്കറാണ് അമേരിക്കയിലുള്ളത്. സത്യപ്രതിജ്ഞാ ചടങ്ങിന് വേണ്ടിയിട്ടാണ് അമേരിക്കയിൽ ഡോക്ടർ എസ് ജയശങ്കർ എത്തിയത്. എങ്കിലും ഈ സന്ദർശനം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള നിർണായകമായ സന്ദർശനമായി കരുതുന്നു. അതായത് ഈ സത്യപ്രതിജ്ഞ ചെയ്ത് അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേറ്റ ഉടൻ തന്നെ ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ട്രംപ് ആഗ്രഹിക്കുന്നു. അദ്ദേഹം ഇന്ത്യയും ചൈനയും ഉടൻ സന്ദർശിക്കും, ഈ രണ്ട് രാജ്യങ്ങൾക്കും മുൻതൂക്കം നൽകും എന്നാണ് ലഭിക്കുന്ന സൂചന. ഒരുപക്ഷെ ഈ വരുന്ന ഏപ്രിലിൽ തന്നെ donaldtrump India സന്ദർശിക്കാനുള്ള സാധ്യതയുണ്ട്. അതുമായി ബന്ധപ്പെട്ട പ്രാഥമിക ചർച്ചകൾക്കാണ് ഇപ്പോൾ ഡോക്ടർ എസ് ജയശങ്കർ പ്രാധാന്യം നൽകുന്നത്. മാത്രമല്ല, ക്വാഡുമായി ബന്ധപ്പെട്ട ചില ചർച്ചകളും നടക്കുന്നുണ്ട്. അതായത് ഓസ്ട്രേലിയ, ജപ്പാൻ വിദേശകാര്യ മന്ത്രിമാരുമായി ഇതിനോടകം തന്നെ ഡോക്ടർ എസ് ജയശങ്കർ ചർച്ചകൾ പൂർത്തിയാക്കി കഴിഞ്ഞു. അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ടീമിലുള്ള പല പ്രമുഖരുമായും ഡോക്ടർ എസ് ജയശങ്കർ ചർച്ചകൾ നടത്തുന്നുണ്ട്. ക്വാഡിനെ പുനരുദ്ധരിക്കുക, ക്വാഡിൻ്റെ ചില പ്രധാനപ്പെട്ട നിർണായകമായ തീരുമാനങ്ങളെടുക്കുക, അതോടൊപ്പം തന്നെ ഇന്ത്യ അമേരിക്ക ബന്ധമടക്കം മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുക. ഏപ്രിലോടുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ donaldtrump ഇന്ത്യയിലേക്ക് വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമിക തല ചർച്ചകളാണ് ഇപ്പോൾ ഡോക്ടർ എസ് ജയശങ്കർ അമേരിക്കയിൽ നടത്തുന്നത്. രാജ്യം ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ഒരു നിയമ ഭേദഗതിയാണ് വഖഫ് നിയമ ഭേദഗതി. കഴിഞ്ഞ പാർലമെൻറ്റ് സമ്മേളനത്തിൽ വഖഫ് നിയമ ഭേദഗതി അല്ലെങ്കിൽ വഖഫ് ബില്ല് അവതരിപ്പിക്കാൻ, പാസാക്കിയെടുക്കാൻ സർക്കാരിന് സാധിച്ചിരുന്നില്ല. വഖഫ് നിയമ ഭേദഗതി സംയുക്ത പാർലമെൻ്ററി സമിതിയുടെ പരിഗണനയിലായിരുന്നു എന്നുള്ളത് കൊണ്ടാണത്. പക്ഷേ ഈ വരുന്ന ബഡ്ജറ്റ് സമ്മേളനത്തിൽ വഖഫ് നിയമ ഭേദഗതി വീണ്ടും പാർലമെൻറ്റിൻ്റെ പരിഗണനയ്ക്ക് വരുന്നു എന്ന വാർത്തയാണ് വരുന്നത്. അതായത് ഇതുമായി ബന്ധപ്പെട്ട സംയുക്ത പാർലമെൻ്ററി സമിതി സിറ്റിങ്ങുകൾ പൂർത്തിയാക്കി റിപ്പോർട്ടുകൾ റിപ്പോർട്ട് നൽകാൻ ആവശ്യമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വരികയാണ്. ജനുവരി മാസം 31-നാണ് പാർലമെൻറ്റിൻ്റെ ബഡ്ജറ്റ് സെഷൻ ആരംഭിക്കുന്നത്. ആ ബഡ്ജറ്റ് സമ്മേളനത്തിൽ തന്നെ ഈ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം മന്ത്രിസഭ അംഗീകരിച്ച് വഖഫ് നിയമ ഭേദഗതി പ്രാബല്യത്തിൽ വരുത്താനുള്ള എല്ലാ നീക്കങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നാണ് കരുതുന്നത്. എന്തായാലും മുനമ്പമടക്കമുള്ള പ്രദേശങ്ങളിലെ ജനങ്ങൾ, വഖഫിൻ്റെ അധിനിവേശത്തിന് ഇരയായിട്ടുള്ള ജനങ്ങൾ വളരെയധികം പ്രത്യാശയോടുകൂടിയാണ് വഖഫ് നിയമ ഭേദഗതി ബില്ലിനെ നോക്കിക്കാണുന്നത്. ഒരുപക്ഷെ ഈ പാർലമെൻറ്റ് സമ്മേളനത്തിൽ തന്നെ ഈ ബില്ല് പാസാക്കിയേക്കാം എന്ന ഒരു വാർത്ത തീർച്ചയായും ഈ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസം നൽകുന്നതാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളവും കേരളത്തെ സംബന്ധിച്ചിടത്തോളവും രണ്ട് സുപ്രധാനമായ കോടതി വിധികളെ അവർ ഇന്ന് രാവിലെ മുതൽ കാത്തിരുന്നു. ഇതിലൊന്ന് ഗ്രീഷ്മയുടെ വിധിയാണ്, അല്ലെങ്കിൽ ഈ ഷാരോൺ വധക്കേസിൽ കുറ്റക്കാരിയാണ് എന്ന് കണ്ടെത്തിയ ഗ്രീഷ്മയുടെ വിധിയാണ്. ഗ്രീഷ്മയ്ക്ക് എന്ത് ശിക്ഷാവിധി നൽകും എന്നതാണ് നമ്മൾ കാത്തിരുന്നത്. അതോടൊപ്പം തന്നെ ആർജിക്കർ, കൊൽക്കത്ത ആർജിക്കർ മെഡിക്കൽ കോളേജിൽ ഒരു ഡോക്ടറെ, ഒരു യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് ക്രൂരമായി കൊലപ്പെടുത്തിയ സഞ്ജയ് റോയിക്ക് എന്ത് ശിക്ഷ ലഭിക്കും? ഇത് രണ്ടും നമ്മൾ ഉറ്റുനോക്കിയിരുന്നതാണ്. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചു എന്നുള്ളത് ഒരല്പം അതിശയത്തോടു കൂടിയാണ് നമ്മൾ കേട്ടത്. ഗ്രീഷ്മ എന്ന ചെറുപ്പക്കാരി അവർ ചില വിധി അല്ലെങ്കിൽ ശിക്ഷാവിധിയിൽ ചില ഇളവുകൾ തേടിയിരുന്നു. ഈ പ്രതിഭാഗത്തിൻ്റെ എല്ലാ വാദങ്ങളും തള്ളിക്കൊണ്ടാണ് കോടതി ഇന്ന് ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചത്. അതേസമയം നമ്മളെല്ലാവരും നോക്കിക്കാണേണ്ട ഒരു വസ്തുത, തീർച്ചയായും ഷാരോണിന് നീതി കിട്ടി എന്ന രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇതൊരു രാഷ്ട്രീയ കൊലപാതകമായിരുന്നുവെങ്കിൽ പ്രതിക്ക് വധശിക്ഷ ലഭിക്കുമായിരുന്നോ എന്നൊരു ചോദ്യം. നീതി അതെല്ലാവർക്കും ഒരുപോലെ കിട്ടേണ്ടതാണ്. കാരണം ഈ TP വധക്കേസിലെ പ്രതികൾക്ക് കിട്ടിയ ശിക്ഷ എന്താണ് എന്ന് നമുക്കറിയാം. അതിനുശേഷം നിയമത്തിൻ്റെ പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ട് അവർ ശിക്ഷാവിധിയിൽ നിന്നും രക്ഷപ്പെടാനുള്ള പല തന്ത്രങ്ങളും ഒരുക്കുന്നു. മാത്രമല്ല, പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ ഈ അടുത്ത കാലത്താണ് വിധി വന്നത്. അതും അസാധാരണമായ ഒരു കേസായിരുന്നു. അപൂർവങ്ങളിൽ അപൂർവങ്ങളായ കൊലപാതകമായിരുന്നു, വളരെ ക്രൂരമായ കൊലപാതകമായിരുന്നു. അവിടെയും വധശിക്ഷ നമ്മൾ കണ്ടില്ല. പക്ഷേ ഈ കേസിൽ വധശിക്ഷ വിധിച്ചിരിക്കുകയാണ്. അതൊരൽപ്പം അതിശയോക്തി തോന്നുന്നുണ്ട്. പക്ഷേ നീതി അത് എല്ലാവർക്കും ഒരുപോലെ കിട്ടേണ്ടതാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് ഇതേ അളവുകോലിൽ തന്നെ വച്ചു നോക്കിയാൽ തീർച്ചയായും സഞ്ജയ് റോയിക്കും വധശിക്ഷ കിട്ടേണ്ടതായിരുന്നു. പക്ഷേ അവിടെ നീതിപീഠം ചിന്തിച്ചത് ഇങ്ങനെയല്ല. സഞ്ജയ് റോയിക്കും ഇങ്ങനെ പരിവർത്തനത്തിൻ്റെ അവസരം നൽകണം, ജീവിതകാലം മുഴുവൻ ജയിലിൽ കഴിഞ്ഞാൽ മതി എന്നാണ് അവിടുത്തെ കോടതി വിധിച്ചത്. തീർച്ചയായും സാധാരണക്കാരുടെ ഇടയിൽ ഒരു സംശയം ഉളവാക്കുന്ന ഒന്ന് തന്നെയാണ്. കോടതികൾ മാറുന്തോറും ന്യായാധിപന്മാർ മാറുന്തോറും നീതിയുടെ സ്വഭാവത്തിൽ മാറ്റം വരുന്നുണ്ടോ എന്നൊരു സംശയം അത് തീർച്ചയായും ഇന്നത്തെ രണ്ട് വിധികൾ താരതമ്യം ചെയ്താൽ തന്നെ നമുക്ക് നമ്മുടെ മനസ്സിൽ ഉണ്ടാകുന്ന ആശയക്കുഴപ്പമാണ്. ഒരുപക്ഷെ നിയമവിദഗ്ധർ വരും ദിവസങ്ങളിൽ ഈ ആശയക്കുഴപ്പത്തിന് വ്യക്തമായ മറുപടി നൽകും എന്ന് പ്രതീക്ഷിക്കുന്നു. Web desk Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus, Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra.com. Iron Build, Gujarat. Powered by Jyotis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyotis Building Promoters Private Limited, Thiruvananthapuram.